നമ്മൾ നമ്മുടെ അതിഥിയെ വിളിക്കാൻ പോവുകയാണ്.
യെസ്.
നമുക്ക് വിളിക്കാം Amalraj.
അമൽ.
Welcome Amal. Amal ഒരു വൈറൽ ഗായകനാണ് വെങ്കി.
അമൽ. പിന്നല്ല.
സമൂഹ മാധ്യമങ്ങളിലൊക്കെ അമൽ ഒരു പാട്ട് പാടിയാൽ പിന്നെ അത് തരംഗമാണ് അല്ലേ അമൽ?
<laughs> യെസ്.
അതെ.
<chuckles> അമൽ, എന്തുണ്ട് വിശേഷം?
സുഖം സുഖം.
സുഖം.
ഓ.
അമല്, ഞാൻ അമലിനെ പറ്റി നമുക്കൊന്ന് ജസ്റ്റ് പരിചയപ്പെടുത്തി കൊടുക്കണം അല്ലേ?
ആ,
നമ്മൾ പറഞ്ഞ പോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര വൈറലായൊരു പാട്ടുകാരനാണ്. അമലിൻ്റെ സംഗതിയൊക്കെ അടിപൊളിയാണല്ലേ?
ചിലപ്പോ നമ്മൾ പറയുന്നതിനേക്കാൾ പാട്ട് പാടിയാൽ ചിലപ്പോ പ്രേക്ഷകർക്ക് അമലിനെ തിരിച്ചറിയുമായിരിക്കും അല്ലേ?
അതെ, <chuckles> മനസ്സിലാവും. അതെ.
അപ്പൊ നമുക്ക് പാട്ടാവാം.
അമലെ, നമുക്കൊന്ന് തുടങ്ങിയാലൊരു പാട്ടൊന്ന് തുടങ്ങാം.
ഓ, പാടാം പാടാം.
ഓക്കെ,
ഏത് പാട്ടാണ് നമ്മൾ ആദ്യം?
അഴലിന്റെ ആഴങ്ങളിൽ തന്നെ.
അടിപൊളി.
ഓക്കെ.
ഓക്കെ, തുടങ്ങാം.
അഴലിന്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞു പോയി, നോവിന്റെ തീരങ്ങളിൽ ഞാൻ മാത്രമായി. ഇരുൾ ജീവനെ പൊതിഞ്ഞു, ചിതൽ പ്രാണനിൽ മേഞ്ഞു, കിതയ്ക്കുന്നു നീ ശ്വാസമേ. അഴലിന്റെ ആഴങ്ങളിൽ അവൾ മാഞ്ഞു പോയി, നോവിന്റെ തീരങ്ങളിൽ ഞാൻ മാത്രമായി.
അടിപൊളി അല്ലേ?
<laughs> അടിപൊളി.
നല്ല രസമുണ്ട് അല്ലേ? ഈ ഒരുപാട് പ്രേക്ഷകർ
Thank you,
ഇപ്പൊ തന്നെ അത് കൈ കൊടുക്കണം, നമ്മളപ്പം
അതെ
thank you, thank you.
Recognise ചെയ്യണമല്ലോ.
അപ്പൊ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യാം അല്ലേ?
അതെ, തീർച്ചയായും അങ്ങനെ വേണം.
ഒരുപാട് പല പരിപാടികൾക്കൊക്കെ പോകുന്നുണ്ടല്ലോ അല്ലേ?
ആ, പോകുന്നുണ്ട്.
ഗാനമേളകള് അല്ലെങ്കിൽ അത്തരം ഇതിനൊക്കെ
ഗാനമേളയല്ല, അൺപ്ലഗ്ഡ് ആയിട്ടുള്ള.
അൺപ്ലഗ്ഡ് ഗിഗുകളൊക്കെ ഒരുപാടുണ്ടാവും അല്ലേ?
ആ യെസ്.
അതെ അതെ.
ഉണ്ടാവും.
അപ്പൊ എങ്ങനെ ഈ പ്രേക്ഷകരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയാ?
പ്രതികരണം നല്ലപോലെ ഉണ്ട്.
ആ
കാരണം ഇതുവരെ ഒരു നെഗറ്റീവ് ഇല്ല.
ആ അമൽരാജിനെ പുറത്തൊക്കെ കാണുമ്പോൾ ആളുകൾ തിരിച്ചറിയുന്ന ഒരു തരത്തിലേക്കൊക്കെ മാറിയോ?
ഓ, തിരിച്ചറിയാറുണ്ട്.
അമൽരാജല്ലേ പാട്ടുകാരനല്ലേ എന്നൊക്കെ ചോദിക്കുമോ?
ഓ, ചോദിക്കാറുണ്ട് ചോദിക്കാറുണ്ട്.
ഈ മഹാരാജാസൊക്കെ കോളേജിലൊക്കെ എങ്ങനെയാണ് സപ്പോർട്ടൊക്കെ?
ഓ, അടിപൊളിയാണ്. എല്ലാവരും ഫ്രണ്ട്സൊക്കെ നല്ല സപ്പോർട്ടാണ്.
ആ,
അടിപൊളി അല്ലേ?
എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
പ്രത്യേകിച്ച് മഹാരാജാസിന് ഈ കലാകാരന്മാർക്ക് വലിയൊരു സപ്പോർട്ട് കിട്ടുന്ന കലാലയമാണ്.
പ്രത്യേകിച്ചും സപ്പോർട്ട് കൊടുക്കുന്ന ഒരു കലാലയം കൂടിയാണല്ലോ.
അതെ അതെ അതെ.
അപ്പൊ അതിൻ്റെ ഒരു ഗുണം കൂടി ഉണ്ടായിരിക്കും അല്ലേ? അപ്പൊ ഒരു പാട്ട് കൂടി ആയാലോ നമുക്ക്? ആ, ഏതാണ്?
ഓ, പാടാം പാടാം. എന്നാ വൈറലായ പാട്ട് തന്നെ പാടാം.
ആ,
ആ ഓ
മലർവളയ.
കലക്കും.
ഓക്കെ.
மேகம் திறந்து கொண்டு மண்ணில் இறங்கி வந்து மார்பில் ஒளிந்து கொள்ளவா வா. மார்பில் ஒளிந்து கொண்ட மாறன் அன்பு வரும் கூந்தலில் ஒளிந்து கொள்ள வரவா. என் கூந்தல் தேவன் தூங்கும் பள்ளையறையா மலர் சூடும் வயதில் என்னை மறந்து போவதுதான் முறையாய். நினைக்காத நேரம் இல்லை காதல் ரதியே ரதியே, உன் பேரை சொன்னால் போதும் நின்று வழிவிடும் காதல் ரதியே. என் சுவாசம் உன் மூச்சு உன் வார்த்தையின் பேச்சு, 5-6 நூற்றாண்டு வாழ்வோ என் வாழ்வே வா. மலர்களே மலர்களே இது என்னை கனவா, மலைகளே மலைகளே இது என்னை நினைவா. உருகியதே எனதுள்ளம் பெருகியதே விழி வெள்ளம், விண்ணோடும் நீதான் மண்ணோடும் நீதான் கண்ணோடும் நீதான் வா.
അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി, Correct feel അല്ലേ?
ആ, yes. അപ്പൊ രണ്ട് നല്ല പാട്ട് amalraj പാടി തന്നു.
യെസ്, അതെ,
നമുക്ക് വാർത്ത കേട്ടാലോ? ഒരു വാർത്ത ഒരു പാട്ട്,
ഓക്കെ ഓക്കെ
ഓക്കെ.
അങ്ങനെ പോവാം അല്ലേ?
ഓക്കെ.
അപ്പൊ നേരിട്ട് വാർത്ത കേൾക്കാനുള്ള ഒരു അവസരം കൂടിയാണ്.
അയ്യോ.